ആ.
Hello madam.
Raju, നീ ഇത് എവിടെയാ ഉള്ളെ?
അതെ മാഡം, ഞാനിവിടെ അടുത്തൊരു ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അല്ല മാഡം, ഇപ്പൊ ഇടം വരെയായി?
ഞാൻ ഓൾറെഡി വീട്ടിൽ വന്നിട്ട് ഒരുപാട് നേരമായി. വീട് പൂട്ടിയിരിക്കുന്നോണ്ട് വിളിച്ചതാ.
അയ്യോ മാഡം വീട്ടിലെത്തിയോ? ഞാൻ ഇപ്പൊ തന്നെ വരാം മാഡം. മാഡം വരാൻ ലേറ്റാന്ന് കരുതിയാണ് ഞാൻ ചായ കുടിക്കാൻ പോയത്.
ഉം.
മാഡം അവിടെ തന്നെ നിൽക്കണേ, ഞാൻ 2 മിനിറ്റിൽ വരാം.
ശരി, വേഗം വാ.
ശരി മാഡം. നമസ്കാരം മാഡം.
ഉം.
ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഇപ്പോഴാ കടയിലോട്ട് ചായ കുടിക്കാനായിട്ട് പോയത്.
ശരി, സാരമില്ല. ആദ്യം വാതില് തുറക്ക്.
ശരി മാഡം. കയറി വാ മാഡം.
ഉം.
ആ പെട്ടിങ്ങ ഞാൻ പിടിച്ചോളാം.
ഉം.
മാഡം വളരെ പെട്ടെന്ന് രാവിലെ തന്നെ എത്തിയല്ലോ. പക്ഷെ ഉച്ചയാകുമ്പോഴേക്ക് എത്തുന്നതാണ് ചേട്ടനോട് പറഞ്ഞത്.
ബസ് കുറച്ച് നേരത്തെ എത്തി രാജു. പോയിന്റ് ടു പോയിന്റ് ബസ്സല്ലേ, അതുകൊണ്ടാ എവിടെയും നിക്കാണ്ട് വന്നത്.
ഓ ഓ അത് ശരി,
ഉം. ബസ്സിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഒരു കാറും എടുത്ത് നേരെ ഇങ്ങോട്ട് പോന്നു.
അങ്ങനെയാണ് മാഡം വന്നത്.
ഉം.
ശരി, രാവിലെ കഴിക്കാനായിട്ട് മാഡത്തിന് എന്താ വേണ്ടേ?
ടിഫിൻ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തന്നു രാജു. അതിനു മുമ്പ് എനിക്ക് നല്ലൊരു സ്ട്രോങ് ചായ വേണം. നല്ല തലവേദനയുണ്ട്.
ഇപ്പോൾ ഉണ്ടാക്കി തരാം മാഡം.
അതിരിക്കട്ടെ, നിനക്ക് ചായ കുടിക്കണെങ്കി ഇവിടെ തന്നെ ഇട്ട് കുടിച്ചൂടെ? എന്തിനാ പുറത്തുപോയി കുടിക്കുന്നെ?
ഓ അതൊന്നും പറയണ്ട മാഡം, ഇങ്ങനെ തനിച്ച് ചായ ഉണ്ടാക്കി കുടിക്കുന്നതിൽ എനിക്കത്ര താല്പര്യമില്ല മാഡം. നമ്മുടെ ഈ സ്ട്രീറ്റിന്റെ കോർണറിലായിട്ട് ഒരു നല്ല ചായക്കട തുടങ്ങിയിട്ടുണ്ട്.
ആഹാ.
അവിടുത്തെ ചായ നല്ലതായതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയേ.
ഓഹോ, അപ്പൊ ആ കടയിലെ ചായ അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കോ?
ആ, അവിടുത്തെ നല്ല ചായയാ. പക്ഷെ ഇവിടെ ഞാൻ ഉണ്ടാക്കുന്ന ചായ ഉണ്ടല്ലോ, അതിനേക്കാളും നല്ല രുചിയാണ് മാഡം. മാഡത്തിന് ഞാൻ നല്ലൊരു സൂപ്പർ സ്ട്രോങ് ചായ ഉണ്ടാക്കിയിട്ട് തരാം.
ഉം.
മാഡം ഒന്ന് വെയിറ്റ് ചെയ്യേ, ഞാൻ 2 മിനിറ്റ് ചായ ഉണ്ടാക്കിയിട്ട് തരാം കേട്ടോ.
ശരി.
എന്നാ ഈ ചായ കുടിച്ചോളൂ മാഡം.
ഉം. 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 ചായക്ക് നല്ല ടേസ്റ്റുണ്ട്.
വളരെ നന്ദി മാഡം.
നീ ചായ മാത്രേ ഉണ്ടാക്കുള്ളോ അതോ നന്നായിട്ട് പാചകവും ചെയ്യോ?
അതെന്തൊരു ചോദ്യമാണ്, ഞാൻ വളരെ നന്നായിട്ട് പാചകം ചെയ്യുന്നേ.
ഉം.
ഇനി എന്തായാലും മാഡം ഇവിടെയല്ലേ താമസിക്കാൻ പോകുന്നേ. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ട് മാഡം തന്നെ അഭിപ്രായം പറഞ്ഞാൽ മതി. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചാലുണ്ടല്ലോ മാഡം തിരിച്ച് നാട്ടിലേക്ക് പോവുകയില്ല.
അതെയോ? ശരി ശരി. അതിരിക്കട്ടെ, അച്ഛൻ എപ്പോഴാ നിന്നെ ഫോൺ ചെയ്ത് സംസാരിച്ചത്?
ചേട്ടൻ എന്നോട് രാത്രി തന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു മാഡം, മാഡം കുറച്ചുനാൾ ഇവിടെ തന്നെ ഉണ്ടാകും, മാഡത്തിന്റെ റൂം നല്ലപോലെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെക്കണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ഉം.
അല്ല മാഡം, എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ? എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യത്തിനും വല്ലതും വന്നതാണോ? എന്താ കാര്യമെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ വന്നതാ.
ശരി മാഡം, ഞാൻ മാഡത്തിന് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. മാഡത്തിന് എന്താ ഇഷ്ടമെന്ന് പറഞ്ഞാൽ.
നീ എന്തുണ്ടാക്കിയാലും എനിക്ക് ഓക്കെയാണ് രാജു.
എങ്കിൽ ശരി മാഡം, മാഡം റൂമിൽ പോയിട്ട് റെഡിയായിട്ട് വരുമ്പോഴേക്കും ഞാൻ ഉണ്ടാക്കി വെക്കാം.
സമയായില്ലേ? ഞാൻ ആദ്യം ടിഫിൻ കഴിച്ചേക്കാം. രാത്രി മുഴുവനും ട്രാവൽ ചെയ്ത് വന്നതല്ലേ, ശരീരം ആകെ വേദന എടുക്കുക. ഞാൻ ടിഫിൻ കഴിച്ചിട്ട് റെസ്റ്റ് എടുത്തോളാം.
ആ ശരി മാഡം, ഒരു 10 മിനിറ്റ് സമയം മതി. അപ്പോഴേക്കും ഞാൻ കഴിക്കാനുള്ളത് റെഡിയാക്കി വെച്ചേക്കാം.
ഉം.
ആ ഇങ്ങനെ തന്നേക്കാം മാഡം.
ഉം.
മാഡം, അതെ മാഡം, കഴിക്കാനുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ?
വരൂ മാഡം.
ആണോ? നിങ്ങൾ ചെല്ല്, ഞാൻ വരാം.
ആ മാഡം, ഇത് തണുത്തു പോകുന്നതിന് മുന്നേ കഴിക്കും മാഡം.
ആ. ഉം. കുടിക്കാൻ വെള്ളം കൊണ്ടുവരുവോ?
ആ ഞാൻ ഇപ്പോൾ എടുത്തോണ്ട് വരാം മാഡം.
ഉം. ഉം. ടിഫിൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
വളരെ നന്ദി മാഡം.
അതിരിക്കട്ടെ, വീട്ടിൽ നീ തന്നെയാണോ പാചകം ചെയ്യാറ്?
അല്ല മാഡം, എൻ്റെ ഭാര്യയാണ് വീട്ടിലെ പാചകം എല്ലാം ചെയ്യുന്നത്.
ഓ ആണല്ലേ, ശരി ശരി.
അതെ മാഡം, ആ പ്ലേറ്റ് തന്നെ കൈ കഴുകിക്കോ.
ഉം. ഉം. ശരി, നീയും ടിഫിൻ കഴിച്ചേക്ക്.
ശരി, ഞാനും കഴിക്കാം മാഡം.
ഉച്ചയ്ക്ക് കഴിക്കാൻ നീ എന്താ ഉണ്ടാക്കാൻ പോന്നെ രാജു?
ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ മട്ടൻ ബിരിയാണിയോ ഉണ്ടാക്കി തരട്ടെ മാഡം?
വേണ്ട രാജു, വെജിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാൻ പറ്റുവോ?
ആ, ഉണ്ടാക്കി തരാം മാഡം. മാഡം നോൺ വെജ് ഒന്നും കഴിക്കില്ലേ?
ഓ, നന്നായിട്ട് കഴിക്കും. പക്ഷേ ഇന്നലെ രാത്രി മുഴുവനും ട്രാവൽ ചെയ്തിട്ട് വന്നതല്ലേ, അതുകൊണ്ട് വയറ് തീരെ ശരിയല്ല. ഈ സമയത്ത് നോൺ വെജും കൂടി കഴിച്ചാ ഒന്നൂടെ പ്രശ്നാവും. അതുകൊണ്ടാ ഉച്ചയ്ക്ക് വെജ് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞെ. നാളെ നീ പറഞ്ഞതുപോലെ വല്ല ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ എന്ത് വേണമെങ്കിലും കഴിക്കാം.
ആ, ശരി മാഡം.
ശരി, ഞാൻ പോയിട്ട് റെസ്റ്റ് എടുക്കട്ടെ. നിങ്ങൾ പോയി ഭക്ഷണത്തിന്റെ കാര്യം നോക്ക്.
അതല്ല മാഡം, എനിക്ക് മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു.
ഉം.
എന്നാലേ ഉച്ചക്കത്തേക്കുള്ളത് ഉണ്ടാക്കാൻ പറ്റൂ.
ഓ, അതെയോ? ശരി, നീ മാർക്കറ്റിലേക്ക് പോകുമ്പോ എന്നോടൊന്ന് പറയണേ. ഞാൻ വന്ന് ഡോറ് ലോക്ക് ചെയ്യാം.
ഞാൻ ഇപ്പം തന്നെ പോയിട്ട് വരാം മാഡം.
ശരി, എന്നാ പോയിട്ട് വാ.
അതെ മാഡം, പച്ചക്കറി വാങ്ങാനായിട്ട് കുറച്ച് കാശ് വേണമായിരുന്നു.
ആ. ഓ, അത് ശരിയാണല്ലോ. നീ ആദ്യം ടിഫിൻ കഴിച്ചിട്ട് എന്റെ റൂമിലേക്ക് വാ. ഞാൻ പൈസ തരാം കേട്ടോ.
ആ, ആയിക്കോട്ടെ മാഡം.
ഉം. ഉം.
മാഡം, മാഡം, അതെ മാഡം.
ഉം. ആ, വാതില് തുറന്നിരിക്കയാ, അകത്തേക്ക് വാ.
ആ, ശരി മാഡം. അതെ മാഡം, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അതിനുള്ള കാശ്.
ഓ, പൈസ ചോദിച്ചിരുന്നല്ലേ, ഒരു മിനിറ്റ് തരാം. ദാ, ഇത് വെച്ചോ.
ശരി മാഡം, ഞാൻ ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരാവേ.
ഉം. ആ, രാജു ഒന്ന് നിക്ക്.
ആ
എനിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ട്. നീ വാതില് പുറത്ത് കുറ്റിയിട്ടിട്ട് പൊയ്ക്കോ.
ആ, ആയിക്കോട്ടെ മാഡം.
ഉം, ശരി. ആ, ഉം. ഉം.
ഉം.
എൻ്റെ അമ്മേ.
ഉം. ഹലോ.
ഹലോ, എന്താ മോളെ അവിടെ എത്തിയ ഉടനെ വിളിക്കണമെന്ന് പറഞ്ഞല്ലേ?
ആ പറഞ്ഞോ അച്ഛാ.
എന്തേ മോളെ വിളിക്കാഞ്ഞേ? ഇതെന്ത് സ്വഭാവമാ?
അതല്ല അച്ഛാ, രാത്രി മുഴുവനും ട്രാവൽ ചെയ്തിട്ട് നല്ല ക്ഷീണമുണ്ട്. രാവിലെ വന്ന് ടിഫിൻ കഴിച്ചിട്ട് വന്ന് കിടന്നതേയുള്ളൂ.
ഓ അങ്ങനെയാണോ, ശരി എന്നാ.
ഉം.
മോളവിടെ സൂക്ഷിച്ചിരിക്കണം കേട്ടോ. ഞാനവിടെ വന്നതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ചൊരു തീരുമാനത്തിലെത്താം കേട്ടോ. ഞാൻ അവിടെ എത്തുന്നിടം വരെ മോൾ എങ്ങോട്ടും പോകരുത്, മനസ്സിലായോ?
ആ മനസ്സിലായി.
ശരി എന്നാ. മോള് ടയർഡാണെന്നല്ലേ പറഞ്ഞേ? എന്നാ നന്നായിട്ട് റെസ്റ്റ് എടുത്തോ. ബൈ മോളെ.
ആ ശരി അച്ഛാ, ബൈ. ഹാ. ആ. ഉം.
ചേട്ടനോ? ആ അതെ ചേട്ടാ, പറയട്ടാ.
എന്താ രാജു, നീ എന്താ ഇപ്പൊ അവിടെ ചെയ്യുന്നേ?
ചേട്ടാ, ഞാൻ ഇപ്പോഴാണ് മാർക്കറ്റിൽ പോയിട്ട് വന്നത്. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് ശരി, ഇപ്പൊ നിന്റെ അടുത്താരും ഇല്ലല്ലോ അല്ലേ?
ആ, എൻ്റെ അടുത്ത് ആരുമില്ല ചേട്ടാ.
അതെയോ, എന്നാ ശരി. എനിക്ക് നീ ഒരു ചെറിയ സഹായം ചെയ്യണമല്ലോ.
എന്താ ചേട്ടാ ഇത്? നാട്ടിൽ തന്നെ വലിയൊരാള്, വലിയ പണക്കാരൻ. ഞാനെങ്ങനെയാ ചേട്ടാ ചേട്ടനെ സഹായിക്കുന്നത്?
അങ്ങനെയല്ലടാ, ഞാൻ എത്ര വലിയ പണക്കാരനായാലും ശരി, എന്നെ കൊണ്ട് ചെയ്യാനാവാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിന്റെ കയ്യിൽ പണം ഇല്ലേ പോലും നിന്നെ കൊണ്ട് ഈ ജോലി ശരിക്കും ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാടാ നിന്നോട് സഹായം ചോദിച്ചു വരുന്നേ.
ശരിയെന്ന് ചേട്ടൻ പറഞ്ഞു. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യാം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ കാര്യം നിന്നെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് നീ അത് വളരെ വൃത്തിയായിട്ട് വേണം ചെയ്യാൻ. നീ ഈ ജോലി എനിക്ക് ചെയ്തു തരുന്ന നീ സത്യം ചെയ്തേ പറ്റൂ.
എന്താ ചേട്ടാ ഇത്? അതെന്ത് ജോലിയെന്നറിയാതെ ഞാൻ എങ്ങനെ സത്യം ചെയ്യും?
ദേ നോക്കിയേ, എന്നോട് കൊനിഷ്ഠ ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് ചോദിക്കരുത്. നിന്നെ കൊണ്ട് ആ ജോലി കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റൂ. നീ അതെനിക്ക് ചെയ്തു തരുമെന്ന് സത്യം ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
എന്താ ചേട്ടാ ഇത്? ആദ്യം ജോലി എന്താണെന്ന് പറയേ.
ആട്ടെ, എന്റെ മോളെവിടെയാ?
മാഡം അകത്ത് റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് ചേട്ടാ.
അത് ശരി, അപ്പൊ നീ കിച്ചണിൽ നിന്നോണ്ടാണോ സംസാരിക്കുന്നേ?
ആ അതെ ചേട്ടാ.
എന്നാലേ നീ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിക്കേ. നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നേ എന്റെ മോള് കേൾക്കാൻ പാടില്ല.
ആ ശരി ചേട്ടാ.
ആ ചേട്ടാ, ഞാനിപ്പോ പുറത്തേക്ക് വന്നു. ഇനി പറഞ്ഞോ.
ഡാ, നീ എന്റെ മകളെ അങ്ങ് കൊന്നുകളഞ്ഞേക്ക്.
എന്താ പറഞ്ഞേ? എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അതേടാ, നീ എന്റെ മോളെ എങ്ങനെങ്കിലും തട്ടിക്കളഞ്ഞേക്ക്. നീ ജോലി ചെയ്തു തീർത്താലേ നിനക്ക് ഞാൻ 10 ലക്ഷം രൂപ തരാം.
ആ? ആ?
ഞാനീ പറയുന്നത് കേട്ടിട്ട് നിനക്ക് അതിശയം തോന്നുന്നുണ്ടാവും. എന്താ ചെയ്യാ, എന്റെ മോളെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരുത്തനായിട്ട് സ്നേഹത്തിലായിരുന്നു. ഇപ്പൊ അവർ രണ്ടുപേരും കൂടെ കല്യാണം കഴിക്കാനൊരു പ്ലാൻ ഇട്ടിരിക്കുക. ആ ചെക്കനെ ആയിരുന്നു ഞാൻ തട്ടിക്കളയേണ്ടത്. പക്ഷെ അവന്റെ സമയം നല്ലതായിരുന്നു. അവനിപ്പോ എന്തോ ജോലിയുടെ ആവശ്യത്തിന് വിദേശത്ത് പോയിരിക്കുക. അവനെ കല്യാണം കഴിച്ചിട്ട് എന്റെ മോളും വിദേശത്തേക്ക് പോകാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. എനിക്ക് ഇതുപോലുള്ള കാര്യത്തിനോട് ഒരു താല്പര്യവുമില്ല. ആ ചെക്കനുമായിട്ട് സംസാരിച്ച് കല്യാണം കഴിപ്പിച്ച് തരാമെന്നും പറഞ്ഞാ എന്റെ മോളെ ഞാൻ ആ ഫാം ഹൗസിലേക്ക് അയച്ചത്. അവളിപ്പം ഞാൻ അവിടെ എത്തുമെന്ന് വിചാരിച്ചിരിക്കുക. പക്ഷെ അവളെ കൊല്ലാനാണ് അങ്ങോട്ട് അയച്ചതെന്ന് അവക്ക് അറിയില്ല.
ആ?
അതുകൊണ്ട് നീ ആ ജോലി അങ്ങോട്ട് ചെയ്തു തീർത്താലേ നിന്റെ അക്കൗണ്ടിൽ 10 ലക്ഷം രൂപ വന്ന് വീഴും. ഒരു പക്ഷേ ഇത് പുറത്തറിഞ്ഞ് നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീ ജയിലിൽ പോയാൽ തന്നെ എത്ര വേണേലും ചെലവ് ചെയ്ത് ഞാൻ നിന്നെ പുറത്തിറക്കും. മനസ്സിലായോ?
എന്താ ചേട്ടാ ഇത്? കൊല്ലാൻ പറയുന്നു, പോലീസ് അത് ഇതെന്നൊക്കെ പറയുന്നു. ഏതോ ചെറിയ കാര്യമാണെന്നാ ഞാൻ വിചാരിച്ചേ. ഒരാളെ കൊല്ലാൻ മാത്രമുള്ള ധൈര്യം എനിക്കില്ല ചേട്ടാ.
ഡാ, ഇത് നിന്നെ കൊണ്ടേ ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ടാ നിന്നോട് പറയുന്നേ. ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാ. നിനക്ക് ഈ 10 ലക്ഷം മതിയാവുന്നില്ല പറഞ്ഞോ, അതിന്റെ ഇരട്ടി ഞാൻ നിനക്ക് തരാം. പക്ഷെ എന്റെ മോള് ജീവനോടെ ഇരിക്കാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ?
എന്നോട് ക്ഷമിക്കുക ചേട്ടാ, ഇതുപോലുള്ള കാര്യമൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല.
ഡാ, നീ അല്ലെങ്കിൽ വേറൊരുത്തനെ വെച്ച് ഈ ജോലി ഞാൻ ചെയ്യിപ്പിച്ചെടുക്കും. നീ ചെറുപ്പം തൊട്ട് എന്റെ അടുത്ത് ജോലി ചെയ്യല്ലേ, ആ കാശ് നിനക്കിരിക്കട്ടെന്ന് വിചാരിച്ചാ നിന്നോട് പറഞ്ഞേ. എടാ രാജു, നിനക്ക് ഞാൻ വൈകുന്നേരം വരെ സമയം തരാം. നന്നായിട്ട് ആലോചിച്ചിട്ട് ഉത്തരം പറ. എന്താ, ഓക്കെ അല്ലേ? പക്ഷെ ഈ കാര്യം എന്റെ മകള് മാത്രം അറിയാൻ പാടില്ല. ഒരു പക്ഷെ ഈ കാര്യം അവൾ അറിഞ്ഞ നിന്റെ കാര്യം പോക്കാ.
അയ്യോ.
മനസ്സിലായോ?
ആ.
ഉം. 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 ഉം.
രാജു, ഭക്ഷണം ഉണ്ടാക്കിയോ?
ആ, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. വിശക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഞാൻ എടുത്തുകൊണ്ട് വരാം.
ആ, വേഗം ഒന്ന് എടുത്തോണ്ട് വരുവോ രാജു? ഫ്രഷപ്പ് ആയിട്ട് വന്നപ്പോഴേക്കും വിശക്കാൻ തുടങ്ങി.
ആ ശരി മാഡം, ഞാൻ എടുത്തുകൊണ്ട് വരാം.
എടുത്തോണ്ട് വരണേ. ഉം. ഉം. ഉം.
ഇതാ മാഡം, കഴിക്കേ.
ആ. ഉം. വൗ! ഭക്ഷണം നല്ല ടേസ്റ്റാണ് രാജു. അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ടേസ്റ്റിന്റെ കാര്യം പറഞ്ഞറിയിക്കാൻ വയ്യ.
വളരെ നന്ദി മാഡം. മാഡം കഴിക്കേ.
ഉം.
അതെ മാഡം, മാഡം കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്കൊരു കാര്യം പറയണ്ടായിരുന്നു.
ഉം. അതെയോ? എന്നോട് സംസാരിക്കണോ? അതിനെന്തിനാ ഇത്ര ആലോചിക്കുന്നെ? ഇപ്പൊ തന്നെ പറഞ്ഞോ.
അതിപ്പോൾ വേണ്ട മാഡം, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല. നിങ്ങൾ സമാധാനമായിട്ട് കഴിക്കേ, പിന്നെ സംസാരിക്കാം.
ഉം. ശരി.
മാഡം, മാഡം,
ആ, രാജുവിനെന്തോ പറയണെന്ന് പറഞ്ഞു.
ഞാൻ പറയാം മാഡം.
ആ. എന്തിനാ താഴെ ഇരിക്കുന്നെ? സോഫയിൽ വന്നിരിക്ക്.
സാറില്ല മാഡം, ഞാനിവിടെ തന്നെ ഇരുന്നോളാം. അതെ മാഡം, മാഡത്തിനോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ആ.
മാഡം സത്യം മാത്രമേ പറയുള്ളൂ.
ആ, പറഞ്ഞോളൂ രാജു. സസ്പെൻസ് വെക്കാണ്ട് പറ.
മാഡം, മാഡം എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്?
ഒന്നുമില്ല, വെറുതെ വന്നതാ. അച്ഛൻ എന്നോട് എന്തോ സംസാരിക്കണെന്നും എന്നോട് ഫാം ഹൗസിലേക്കും വരാൻ പറഞ്ഞിരുന്നു.
ചേട്ടൻ മാഡത്തിനടുത്ത് എന്ത് കാര്യമാണ് പറയാൻ ഉദ്ദേശിച്ചത്?
ദാ നോക്ക് രാജു, എന്റെ ഫാമിലിയിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം നിന്നോട് പറഞ്ഞിട്ട് എനിക്ക് വിഷമിപ്പിക്കാൻ പറ്റില്ല.
അതല്ല മാഡം, മാഡത്തിൻ്റെ അച്ഛൻ എനിക്ക് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സത്യമാണെന്ന് അറിയാനാണ് ഞാൻ മാഡത്തിനോട് ചോദിക്കുന്നത്.
ഓ, അതെയോ?
ഞാന് ഒരു ചെറുക്കനായിട്ട് ഇഷ്ടത്തിലാണ്. അവനെ കല്യാണം കഴിക്കൂന്ന് അച്ഛനോട് പറഞ്ഞിരുന്നു. പക്ഷെ ആദ്യം ആ കാര്യം കേട്ടപ്പോ അച്ഛൻ സമ്മതിച്ചില്ല. ബന്ധുക്കളുടെ മുമ്പിൽ വെച്ച് മാനം പോവൂന്നാ പറഞ്ഞെ. ഞാനവനെ കല്യാണം കഴിച്ച് അവന്റെ കൂടെ ഫോറിനിലേക്ക് പൊയ്ക്കോളാന്ന് അച്ഛനെ കൺവിൻസ് ചെയ്തതാ. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നെ അച്ഛൻ കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്തു. കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയണമെന്നും എന്നോട് ഫാം ഹൗസിലേക്കും ചെല്ലാൻ പറഞ്ഞു. ചെറുക്കൻ വീട്ടുകാരോടൊക്കെ ഇങ്ങോട്ടെന്നെ വന്നിട്ട് ഇവിടെ വെച്ച് കല്യാണം നടത്താന്നാ എന്നോട് പറഞ്ഞത്. ഈ കാര്യൊക്കെ ഞാൻ അവന്റെ വീട്ടുകാരോടും പറഞ്ഞതാ. ഞങ്ങടെ കല്യാണം നടത്താൻ വേണ്ടിയാണ് നാളെ അച്ഛൻ ഫാം ഹൗസിലേക്ക് വരുന്നേ.
അങ്ങനെയല്ല മാഡം, മാഡത്തിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനല്ല മാഡത്തിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
ആ, അതെയോ? നീ എന്തൊക്കെയാ പറയുന്നേ?
മാഡത്തിന്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് മാഡത്തിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
ആ, രാജു, ഒന്ന് മനസ്സിലാവുന്ന പോലെ പറയോ?
സത്യമാണ് മാഡം. മാഡം ഉറങ്ങുന്ന സമയത്ത് ചേട്ടൻ എനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മാഡം ഒരു ചെറുക്കനെ പ്രേമിക്കുന്നതും ആ പയ്യനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
ആ,
പക്ഷേ മാഡം വിചാരിക്കുന്ന പോലെ ചേട്ടൻ നിങ്ങളുടെ കല്യാണം നടത്തി തരില്ല. മാഡത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്.
നീ പറയുന്നൊക്കെ സത്യാണോ രാജു?
ഞാൻ മാഡത്തിനെ കൊല്ലുകയാണെങ്കിൽ ചേട്ടൻ എനിക്ക് 10 ലക്ഷം രൂപ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെയോ? അതിന് നീ എന്താ പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല മാഡം. ചേട്ടൻ ഇങ്ങനെ പറയുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മാഡം. ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ബഹുമാനിച്ചിരുന്നു. പക്ഷെ സ്വന്തം മോള് ആരെങ്കിലും പ്രേമിച്ചെന്ന് പറഞ്ഞ് ഇങ്ങനെ കൊല്ലുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല മാഡം. ചേട്ടൻ മാഡത്തിനെ കൊല്ലണമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്ത് എന്നോട് പറഞ്ഞപ്പോ എനിക്കെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല മാഡം. ചേട്ടനോട് എന്ത് മറുപടി പറയണമെന്ന് പോലും എനിക്കറിയില്ല മാഡം.
ആ,
ചേട്ടനിങ്ങനെ ക്രൂരനായ ഒരാളാണെന്ന് ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല മാഡം.
എനിക്കിപ്പോഴിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല രാജു. അച്ഛൻ ഞങ്ങടെ കല്യാണം നടത്തിത്തരാന്ന് പറഞ്ഞിട്ടാ എന്നെ ഇങ്ങോട്ട് വരുത്തിച്ചത്. പക്ഷെ നീയാണെങ്കി എന്നെ കൊല്ലാനാണ് ഇങ്ങോട്ട് വരുത്തിയെന്ന് പറയുന്നു. ഞാനിതെങ്ങനെ വിശ്വസിക്കാനാ? സ്വന്തം മകളെ എങ്ങനെ ഒരച്ഛന് കൊല്ലാൻ പറയാൻ മനസ്സ് വരും? എന്റെ അച്ഛൻ അത്രയ്ക്ക് ദുഷ്ടനല്ല.
മാഡം ശരിക്കും ഒരു പാവം തന്നെയാണ്. ഞാൻ പറഞ്ഞതിൽ വിശ്വാസമില്ലെങ്കിൽ മാഡത്തിന് മുന്നേ ചെന്ന് ഞാൻ ചേട്ടന് ഫോൺ ചെയ്യാം. അപ്പം മാഡത്തിന് എല്ലാ സത്യങ്ങളും മനസ്സിലാകുമല്ലോ.
അച്ഛനോടോ? അങ്ങേരോടിപ്പോ എന്താ പറയാൻ പോന്നേ?
എന്നോട് മാഡത്തിനെ കൊല്ലാനായിട്ട് പറഞ്ഞില്ലേ, എങ്ങനെയാ കൊന്നുകളയുന്നത് ചോദിക്കാലോ. അതിന് ചേട്ടൻ എന്താ മറുപടി ആണെന്ന് മാഡത്തിന് കേൾക്കാമല്ലോ. അപ്പം മാഡത്തിന് എല്ലാ സത്യവും മനസ്സിലാകും. ഹലോ ചേട്ടാ.
ആ പറ രാജു, എന്ത് തീരുമാനിച്ചു?
ഞാൻ നന്നായിട്ട് ആലോചിച്ചു ചേട്ടാ. ചേട്ടൻ പറഞ്ഞ കാര്യം ഞാൻ ചെയ്യാം.
അതെയോ? ഇപ്പൊ നീ എവിടുന്നാ സംസാരിക്കുന്നേ?
പുറത്തുനിന്നാ സംസാരിക്കുന്നത്.
അതിരിക്കട്ടെ, അവിടെ നിന്റെ അടുത്ത് എന്റെ മോളില്ലല്ലോ അല്ലേ?
ഇല്ല ചേട്ടാ, മേഡം ഇപ്പോ അകത്ത് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക. ചേട്ടൻ പറഞ്ഞു.
ശരി, എന്റെ മോളെ കൊല്ലാൻ ഞാൻ നിനക്ക് 10 ലക്ഷം തരാന്ന് പറഞ്ഞല്ലോ, അത് നിനക്ക് ഓക്കെ അല്ലേ? ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ എന്റെ മോളെ കൊല്ലില്ലേ?
ചേട്ടാ, ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം ചേട്ടാ. ചേട്ടൻ ഇത്രയൊക്കെ പറയുമ്പോ ഞാൻ എങ്ങനെയാ ചേട്ടാ ചേട്ടൻ പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കുന്നേ? ഉറപ്പായിട്ടും കൊല്ലാം ചേട്ടാ.
അതെയോ? സാബാഷ്. ശരി, എന്റെ മോളെ കൊന്നിട്ടെ നമ്മുടെ ഫാം ഹൗസിന്റെ പുറകിലൊരു കുളമില്ലേ, അതിന്റെ അടുത്ത് അവളെ പോയി കുഴിച്ചിട്ടേക്ക്.
ആ.
സൂക്ഷിച്ചു വേണം കേട്ടോ, അവള് ജീവിച്ചതിന്റെ ഒരു അടയാളം പോലും പാടില്ല. ഒരുപക്ഷെ അവളെ പറ്റി ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവളാരെയോ സ്നേഹിച്ച് അവന്റെ കൂടെ ഒളിച്ചോടിയെന്ന് വേണം പറയാൻ.
ശരി ചേട്ടാ, ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്യാം.
അപ്പൊ അവളുടെ കഥ ഇന്ന് തന്നെ തീർത്തേക്ക്, മനസ്സിലായോ?
ആ ശരി ചേട്ടാ.
ശ്ശേ! സ്വന്തം മകളെ കൊല്ലാനും മാത്രം അത്രയ്ക്ക് വൃത്തികെട്ട മനസ്സായിപ്പോയി എന്റെ അച്ഛന്റെ. നീ ആ ഫോണിങ്ങ് തന്നെ. എനിക്ക് അച്ഛനോട് സംസാരിക്കണം.
മേഡം ധൃതി പിടിക്കരുത്. ഞാൻ പറഞ്ഞ പോലെ മേഡം ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയും.
എന്താന്ന്? മനസ്സിലായില്ല രാജു.
അതെ മേഡം, എനിക്ക് കാശിന് ആവശ്യമുണ്ട്. പക്ഷെ അതിനുവേണ്ടി മേഡത്തിനെ കൊന്നുകളയാൻ മാത്രമുള്ള ക്രൂരനൊന്നുമല്ല ഞാൻ. അതുകൊണ്ട് എൻ്റെ മനസ്സിലൊരു ചെറിയ ഐഡിയ ഉണ്ട്. അങ്ങനെ ചെയ്താൽ നമുക്ക് രണ്ടുപേർക്കും രക്ഷപ്പെടാം. മേഡത്തിനിപ്പോൾ കുടിക്കാനായിട്ട് ഞാനൊരു ഗ്ലാസ്സിൽ ജ്യൂസ് കൊണ്ടുവരാം. അത് കുടിച്ചിട്ട് മേഡം ചത്തതുപോലെ അഭിനയിക്കണം, മനസ്സിലായോ? ഞാനത് വീഡിയോ എടുത്ത് ചേട്ടന് അയച്ചു കൊടുക്കാം. എന്നിട്ട് മേഡം മരിച്ചുപോയി, എന്നിട്ട് കുളത്തിനടുത്ത് കുഴിയെടുത്ത് മേഡത്തിനെ കുഴിച്ചിടാൻ പോവാന്ന് പറയാം. ഈ കാര്യം നമ്മൾ വിചാരിച്ച പോലെ നടന്നാൽ ചേട്ടൻ എനിക്ക് 10 ലക്ഷം രൂപ തരും മേഡം. ആ കാശ് കൊണ്ട് എനിക്ക് എൻ്റെ കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകാനും പറ്റും. മേഡവും മേഡം വിചാരിച്ച പോലെ മേഡത്തിന്റെ ലവറിനോടൊപ്പം മേഡത്തിന് ഫോറിലും പോകാം. നിങ്ങൾ ഉടൻ തന്നെ ലവറിന് ഫോൺ ചെയ്ത് അവിടെ തന്നെ പോകാനുള്ള ഏർപ്പാടുകളൊക്കെ നോക്ക്. ചേട്ടനെ കണ്ണിപ്പെടാതെ എങ്ങനെയെങ്കിലും ഫോറിൽ പോയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്.
ഉം.
ഇനി ഒരിക്കലും മേഡം മേഡത്തിന്റെ അച്ഛന് ഫോൺ ചെയ്യാനേ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം മേഡം മരിച്ചുപോയി തന്നെയായിട്ടിരിക്കണം.
കേട്ടിട്ട് നല്ല ഐഡിയാണെന്ന് തോന്നുന്നു. പക്ഷെ ഇതൊക്കെ നടക്കുവോ?
അതെ മേഡം, ഇത് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഒരുപക്ഷെ മേഡം ജീവനോടുള്ള കാര്യം ചേട്ടൻ എങ്ങാനും അറിഞ്ഞു പോയാൽ ഉറപ്പായിട്ടും എന്നെയും കൊന്നുകളയും. അതുകൊണ്ടാ പറഞ്ഞത്, ദയവേത് മനസ്സിലാക്കും മേഡം.
ആ. ഉം.
മേഡം, ഇന്ന് മേഡം ഈ ജ്യൂസ് കുടിച്ചിട്ട് മരിച്ചുപോയിട്ട് അഭിനയിക്കണം കേട്ടോ.
ആ.
അത് ഞാൻ വീഡിയോ എടുത്തിട്ട് ചേട്ടനോട് തന്നെ അയച്ചേക്കാം. ചേട്ടൻ ആ വീഡിയോ കണ്ട ഉടനെ മേഡം മരിച്ചുപോയെന്ന് വിശ്വസിച്ചോളൂ. പിന്നെ നിങ്ങൾ ഫോണിലേക്ക് വെക്കൂ. ആ പെട്ടെന്ന് കുടിക്ക്.
ആ ശരി, ഇങ്ങ് താ. ആ. ഉം. ഉം. ആ. എന്താ ഇത്? എന്റെ തൊണ്ടയ്ക്കെന്തോ ജ്യൂസില് വല്ലതും വീണായിരുന്നോ? ആ. അമ്മേ. അയ്യോ രാജു, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു.
ഉം. ഉം.
ആ ചേട്ടാ പറഞ്ഞു.
നീ അയച്ച വീഡിയോ കണ്ടു, വളരെ സന്തോഷമായി രാജു.
വളരെ നന്ദി ചേട്ടാ.
ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല.
ആ ശരി ചേട്ടാ. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് പോയി ഫാം ഹൗസിനടുത്തുള്ള കുളത്തിനരികിൽ ഞാൻ കുഴിച്ചിട്ടേക്കാം. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കാശ് നയിച്ചാ ചേട്ടാ.
ശരി രാജു. ആരും അറിയാതെ അവളെ കുഴിച്ചിട്ടേക്ക്. നിന്റെ അക്കൗണ്ടിൽ ഇപ്പൊ തന്നെ ഞാൻ കാശിട്ടേക്കാം.
ആ ശരി ചേട്ടാ. ആ മേഡം എഴുന്നേക്ക്.
ആ
എത്രയും പെട്ടെന്ന് മേഡം ഇവിടുന്ന് രക്ഷപ്പെടുവിക്കൂ.
ആ ശരി രാജു.
പെട്ടെന്ന് തന്നെ പോ മേഡം.
ഉം.
ബാഗ് എടുക്കേ.
ആ ആ ഞാൻ പോട്ടെ രാജു.
ഒന്ന് പെട്ടെന്ന് പോ മേഡം.
ഉം. ആ. ഉം.
പെട്ടെന്ന് പോ.
ആ, വളരെ നന്ദിയുണ്ട് രാജു.
ആ ആ ശരി മേഡം, സൂക്ഷിച്ചു പോണേ.
ഞാൻ പോട്ടെ. നീ സൂക്ഷിക്കണേ.